വടക്കാഞ്ചേരി നഗരസഭയിൽ കോടികളുടെ കേന്ദ്ര ഫണ്ട് മോശം ധനകാര്യ മാനേജ്മെന്റിന്റെ പേരിൽ കേന്ദ്രം നിരസിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് യു ഡി എഫ് കൌൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി. വടക്കാഞ്ചേരി നഗരസഭയിൽ സാമ്പത്തിക കെടുകാര്യസ്ഥതയും അഴിമതിയും അതിരൂക്ഷമാണ്. മുഴുവൻ സമയം സെക്രട്ടറി ഇല്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. കേരളത്തിലെ ഏറ്റവും മോശം നഗരസഭയാണ് വടക്കാഞ്ചേരി. നഗരസഭയ്ക്കെതിരെ സമരം ഡിവിഷനുകളിൽ ആരംഭിക്കും എന്ന് പ്രതിപക്ഷം അറിയിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian ഉദ്ഘാടനം നിർവഹിച്ചു. D C C general secretary P J Raju, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ എന്നിവർ സംസാരിച്ചു. കൌൺസിലർമാരായ K T Joy, Sandhya Kodakkattath, Joel Manjila, Prakashan K N, Bijeesh Bhaskaran, Ramani Premadasan, Jiji Samson, K Gopalakrishnan, Udayabalan എന്നിവർ ധർണയിൽ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ്മാരായ സി എച്ച് ഹരീഷ്, ബിജു ഇസ്മായിൽ, ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, സി കെ ഹരിദാസ്, യൂത്ത് കോൺഗ്രസ് നേതാവ് മുഹമ്മദ് മുസ്തഫ എന്നിവർ പങ്കെടുത്തു.
ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇവിടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പങ്കെടുത്ത ആളുകളാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ സി എച്ച് ഹരീഷ്, ബിജു ഇസ്മായിൽ. ഉദയൻ മുള്ളിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെയാണ്. ഉദയൻ ആ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്, പൂര കമ്മിറ്റിയുടെ. അതുപോലെ തന്നെ കുറ്റിയങ്കാവ് പൂരം, പട്ടത്തക്കാവ് പൂരം, തിരൂര് പൂരം, അതുപോലെ വിയ്യൂർ പൂരം, പൂരത്തിന് വെള്ളമാണ്. പ്രതിപക്ഷ കൗൺസിലർമാരോട് സമരം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തമെന്ന് വലിയ ഉത്തരവാദിത്തമാണ്. ഇരുപത്തിമൂന്ന് കോടി രൂപ സമയത്തിന് കണക്കുകളോ സമയത്തിന് പദ്ധതികൾ നടപ്പാക്കാത്തത് കൊണ്ട് അടിയന്തരമായി ഇരുപത്തിമൂന്ന് കോടി രൂപ പോയി എന്ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ കാണുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയിലും എന്ന് കേൾക്കുമ്പോ വേദനയുണ്ട്. നമ്മൾ മാങ്കോസിന്റെ കാര്യം മറന്നിട്ടില്ല. കുറെ മാങ്കോസിൻ തട്ടുപിടിപ്പിക്കുക.